പാര്ട്ടി മത്സരിക്കാത്ത മണ്ഡലങ്ങളിൽ മതേതര ജനാധിപത്യ മുന്നണികളെ പിന്തുണയ്ക്കുമെന്ന് എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അധികാരത്തിൽ വരുന്നത് തടയുകയാണ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നയം. ഇതിനായി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുമെന്നും ബി ജെ പിയാണ് തങ്ങളുടെ മുഖ്യ ശത്രുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും ഈ മതേതര വോട്ടുകൾ ഭിന്നിച്ചത് കൊണ്ട് മാത്രം ബി ജെ പി വിജയിച്ചു വന്നതാണ്. പക്ഷെ ഈ പ്രാവശ്യം കഴിവിന്റെ പരമാവധി ദലിതുകൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും ഇങ്ങനെ ഒരു ബോധം വന്നിട്ടുണ്ട്. സകല മതേതര പാർട്ടികൾക്ക് വോട്ട് കൊടുക്കുന്നതിന് പകരം വിജയ സാധ്യതയുള്ള മതേതര പാർട്ടികളെ ഒപ്പം നിർത്തി വിജയിപ്പിക്കണം, ബി ജെ പിയെ പരാജയപ്പെടുത്തണം എന്ന ഒരു ബോധം ഇത്തരം സമൂഹങ്ങളിലൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അത് എത്രമാത്രം വർക്കൗട്ട് ചെയ്യപ്പെടുന്നു. ഏതായാലും ഒരു പരസ്യമായി ദലിതുകളും മുസ്ലിങ്ങളും ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടില്ല. പിന്നെ ആർ എസ് എസ് സ്പോൺസേഡ് ആയിട്ടുള്ള ചില ആളുകളുണ്ടാവും, മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ നേതാക്കന്മാര്. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പ്രസ്താവനകൾ ഒരു മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
ഈ പഠനം നടത്തുകയെന്ന് പറഞ്ഞല്ലോ, പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ഈ പഠനത്തിനിടയ്ക്ക് നേതാക്കന്മാരെ കൂടിക്കാഴ്ച വല്ലതും പ്രധാനപ്പെട്ട
നേതാക്കന്മാരല്ല, വോട്ടർമാരായിട്ട് കൂടിക്കാഴ്ച നടത്തേണ്ടത്. നേതാക്കന്മാരായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ട് ഒരു കാര്യമില്ലല്ലോ.
അല്ലെ, ജയിച്ചു കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ വോട്ടോടാണ് ജയിച്ചതെന്ന് അവകാശം അതും വേണ്ട, ശക്തി കാണാനുമില്ല.
ഞങ്ങളങ്ങനെ അവകാശപ്പെടാറില്ലല്ലോ. ഏയ്, നമ്മളതിനല്ല, നമ്മൾക്കൊരു രാഷ്ട്രീയ അജണ്ടയാണ് ഉള്ളത്. ഞങ്ങളവിടെ തിരുവനന്തപുരത്തിന് നാളെ ശശി തരൂരോ ദിവാകരനോ ജയിച്ചാൽ എസ് ഡി പി ഐയുടെ പിന്തുണ കൊണ്ടാണ് ജയിച്ചതെന്ന് പറയാനൊന്നുമല്ല. ഞങ്ങളുടെ ഉദ്ദേശം ബി ജെ പിയെ പരാജയപ്പെടുത്തുക, അത് കഴിഞ്ഞാൽ ഓക്കെ,
ഈ അൻപതിനായിരം വോട്ടെങ്കിലും ഉണ്ടോ അവിടെ ഈ തിരുവനന്തപുരത്ത്? ഏറ്റവും കുറച്ച് അത്രയും വേണം.
പരാജയപ്പെടുത്തണം അല്ലേ? അല്ല, ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി ഞങ്ങൾ നൽകും. ഏഹ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് മതേതരത്വം സംരക്ഷിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കാതിരിക്കുക. എല്ലാവർക്കും ഒരു ഒത്തു പിടിച്ചാലേ നടക്കൂ.
അല്ല, പക്ഷേ തന്നെ ആരെങ്കിലും കൂടിക്കാഴ്ച നടത്തി സമയമില്ല. ഇനിയിപ്പോ പത്തനംതിട്ടയിൽ
കൂടിക്കാഴ്ച നടത്തിയാലൊന്നും വിജയിക്കൂലാണ്. ഞങ്ങളിപ്പോ സി പി എമ്മായിട്ട് കൂടിക്കാഴ്ച നടത്തി, ഞങ്ങൾ പറയുമ്പോഴേക്കാ ഓക്കെ നിങ്ങൾ പറഞ്ഞപ്പോഴാ മനസ്സിലായത് എന്ന് പറഞ്ഞിട്ട് അവര് ശശി തരൂരിന് കൊടുക്കും. ഇനി ഞങ്ങൾ കോൺഗ്രസ്സുകാരായിട്ട് ചർച്ച നടത്തി, ഓ ഇത്ര സീരിയസ് ആണല്ലേ എന്ന് വിചാരിച്ച് കോൺഗ്രസ്സുകാര് ദിവാകരന് കൊടുക്കുവോ? വെറുതെ നമ്മൾ അവരായിട്ട് സംസാരിച്ച് സമയം കളയുന്നതിന് പകരം ഫീൽഡ് സ്റ്റഡി നടത്തി എവിടെയാണ് ഓരോരോ വീക്ക് പോയിന്റ് ഉള്ളത് അവിടെ കയറി അതനുസരിച്ച് പ്രവർത്തിക്കുക.
അല്ല, നമ്മൾ എസ് ഡി പി I പിന്തുടരുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകരൊക്കെ. അപ്പൊ നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഒരു വാ
മതേതര ചേരിയിലേക്ക് പോകും, അതിൽ യാതൊരു സംശയമില്ല, ഉം ഒരു സംശയമില്ല ഒരിടത്തും.
അല്ല, കോടിയേരിയൊക്കെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
പല ഇലക്ഷനിലും അവിടെ ചോദിച്ചു.
ഈ കേരളത്തില് കേരളത്തിൽ മതനിരപേക്ഷ കാഴ്ചപ്പാടിന്റെ കാര്യത്തിൽ മെച്ചപ്പെട്ട ട്രാക്ക് റെക്കോർഡുള്ളത് ഏത് മുന്നണിക്കാണ്?
രണ്ടു കൂട്ടർക്കും നല്ല ട്രാക്ക് റെക്കോർഡ് റെക്കോർഡില്ല.
ഒരാളെ ജയിക്കത്തുള്ളൂ, അതാ പ്രശ്നം.
അല്ല, അതല്ല, ഇതിന്
അല്ല, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചല്ലല്ലോ പറയുന്നത്. ഞങ്ങള് ആ ഫുൾ റെക്കോർഡ് നോക്കിയിട്ടല്ല കേട്ടോ ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുക.
നമ്മൾ
ഏഹ് നല്ല മതേതര റെക്കോർഡുള്ള ആളെ നോക്കിയാൽ ചിലപ്പം തോൽക്കും. അപ്പൊ അത് നോക്കിയിട്ടല്ല. ഇവിടെ ബി ജെ പി അല്ലാത്ത, അതാണ് നമ്മളിപ്പോ പരിശോധിക്കേണ്ടത്.
മുന്നണി
മറ്റത് ഓരോരുത്തരെയും പിന്നാലെ കൂടിയാൽ കുറെ തകരാറുകൾ ഉണ്ടാവും. അതൊക്കെ ശരിയായതിനു ശേഷം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല.
വ്യക്തികളുടെ കാര്യമില്ല ഞാൻ പറയാം, രണ്ട് മുന്നണി.
അല്ല, മുന്നണികൾ തന്നെ, മുന്നണികൾ തന്നെ.
അല്ല, ഒരു ചോദ്യം, ഈ സർവേ ഒക്കെ നടക്കുന്നുണ്ടല്ലോ, കേരളത്തിൽ ആ, ഭൂരിപക്ഷം നിങ്ങളുടെ സർവേ ആർക്ക്?
ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ സർവേ.
ഒരു സ്റ്റഡി നടത്തണ്ടേ പ്രവർത്തകർക്കിടയിൽ?
അല്ല, അത് അവരല്ലേ, അത് എല്ലാവർക്കും നടത്തൂല.
അല്ല, എല്ലായിടത്തും ഒരു ദേശീയ നേതാവല്ലേ?
അല്ല, എല്ലാവർക്കും നടത്തൂല. ദേശീയ നേതാവെന്ന് പറഞ്ഞാൽ ദേശീയ സർവേയുടെ ആളെന്നല്ലല്ലോ അർത്ഥം, ഒരു പാർട്ടിയുടെ നേതാവല്ലേ.
ജനങ്ങളുടെ
ഞങ്ങള് ഞങ്ങൾ ഈ രണ്ട് മണ്ഡലത്തിൽ മാത്രമാണ് സർവേ നടത്തുന്നത്, രണ്ട് മണ്ഡലത്തിൽ. ബാക്കി പതിനെട്ട് മണ്ഡലത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് വിഷയമേ അല്ല.
അല്ല, എന്നാലും സർവേ കാണുമ്പോൾ ഒരു അഭിപ്രായം സാധാരണ വോട്ടർ നിലയിൽ പോലും യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ കേരളത്തിൽ അറിയില്ല.
ഞാൻ മിനിഞ്ഞാന്ന വന്ന്.
തിരുവനന്തപുരത്ത് എസ് ഡി പി ഐക്ക് എത്ര എത്ര വോട്ടുണ്ട് ഏകദേശം നിങ്ങളുടെ കണക്ക്? ഒരു കേഡർ വോട്ട് എന്ന് പറയാവുന്ന രണ്ട് സ്ഥലത്ത്, തിരുവനന്തപുരത്തും പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ
കണക്കുണ്ടാക്കാൻ പറ്റില്ല.
അതാണല്ലോ വളരെ നമ്മൾ ഉറ്റുനോക്കുന്ന.
അല്ല, പ്രവർത്തകരുടെ എണ്ണം പറഞ്ഞാൽ നമുക്കൊരു അറിയാം.
അല്ല, പ്രവർത്തകരുടെ എണ്ണം പറഞ്ഞാൽ വോട്ട് പറയാൻ പറ്റില്ല.
ആ, അപ്പൊ വോട്ടെല്ലാം ചോദിക്കും.
ഏതായാലും നിർണായകമായ വോട്ടുണ്ട്, അത് ഉപയോഗിക്കും.
മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ പാർട്ടി നല്ല മത്സരം കാഴ്ചവെക്കുമെന്നും കൊണ്ടോട്ടിയിൽ നടന്ന ലീഗ് എസ് ഡി പി കൂടിക്കാഴ്ചയെ കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം സംബന്ധിച്ച് അത് അടഞ്ഞ അധ്യായമാണെന്നും ഫൈസി പ്രതികരിച്ചു. News bureau, Malappuram.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.